മോന്തേം തൊള്ളേം കണ്ട ജ്യേഷ്ഠളെ.
എന്തിനെങ്കിലും ഒന്ന് വിളിച്ചാല് ഒന്നുമില്ല അയാൾക്ക്. ഞാനെന്തിനിപ്പോ ഞായറാഴ്ച വരെ ഇരുന്നിട്ട് ഒരു കാര്യമില്ല.
അതാണ് ഞാനും ചിന്തിക്കണത്.
അത് ഫോണ് നോക്കിയിട്ട് വേറെ നോക്കിയിട്ട്.
പുതിയ ആരെങ്കിലും ലൈവിൽ ഉണ്ടെങ്കിൽ വരിക, പുതിയ ആൾക്കാർ വരിക, sub വേണ്ടവർ വരിക, തിരിച്ചും ചെയ്യുന്നതായിരിക്കും. സബ്ബുണ്ട്, sub വേണ്ടവരൊക്കെ വരിക, പുതിയ ആൾക്കാരൊക്കെ വരിക,
കാർത്തിക മേശ ഫോട്ടോ എടുത്തന്നേടാ കാർത്തികേ.
sub വേണ്ടവർ വരിക.
ആട്ടിയേ ഡോ അവിടെ കൊണ്ടുണ്ട്. ഇവിടെ ഇരിക്കണ്.
പിടിച്ചേ, രണ്ടും പിടിച്ചേ. ഞാൻ ഇവിടെ രണ്ടാണ് കൂടി അത് കൊടുത്തിട്ടുണ്ട്. sub വേണ്ടവരൊക്കെ വരിക. പുതിയ ആൾക്കാരൊക്കെ വായോ. സൺഡേ ആയിട്ട് എന്ത് പരിപാടി? പതുക്കെ ഒന്ന് പരിചയപ്പെടാം. ഹായ്, ഇന്ന് ലീവാ, ഇന്ന് ഞായറാഴ്ച അല്ലേ, ഇന്ന് ലീവാണ്. എന്ത് പരിപാടി? വീട്ടിൽ തന്നെ. അവിടെ എന്ത് പരിപാടി? ഞായറാഴ്ച ആയിട്ട് എന്ത് പരിപാടി? ഒരാളുള്ള ആൾ ടി വി കാണുന്നുണ്ട്. ഒരാൾ ടി ഉണ്ടായാലും ടി വി കാണുന്നത് വരണിട്ട പോലെ. ഇന്ന് ബിരിയാണി ഒന്നുമില്ല, ബിരിയാണി ഒന്നുമില്ല. ഇന്ന് സാധാരണ ചോറ്. ഞങ്ങൾ അങ്ങനൊന്നും അതിനാ വല്ല ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ ബിരിയാണി അങ്ങനെ നിൽക്കണുണ്ട്. അനാവശ്യമായിട്ട് അങ്ങനെ ചെയ്യാറില്ല. എവിടെ സ്ഥലം? മുഹമ്മദ് ലത്തീഫ് എവിടെ? എഞ്ചി കിട്ടാവല. Hi bro, very good morning. ആ very good morning, good morning. എവിടെ? എന്താണ് ചായ കുടിച്ചാ? ചായ കുടിച്ചാ? ആ സത്യൻ ചേട്ടൻ, സത്യൻ ചേട്ടൻ പറയും. സത്യൻ ചേട്ടനാണ് നമ്മുടെ മെയിൻ ഗസ്റ്റ്. സത്യൻ ചേട്ടാ പറയും. സത്യൻ ചേട്ടൻ അന്ന് എനിക്ക് അത്യാവശ്യം ഇതാക്കി തന്നത് എന്താണ് അതിൻ്റെ ഗുഡ്നെസ് ഒന്ന് പറഞ്ഞല്ലോ. എനിക്ക് ഇനിയും വേണം. ഞങ്ങൾക്ക് വീഡിയോ ചെയ്യാൻ ഭയങ്കര കുറച്ച് ചമ്മലാണ്, അപ്പൊ വേറെ വഴിയില്ല. ജയ് ഗുരുദേവ് സാർ. Okay okay. എന്ത് പരിപാടി ഞായറാഴ്ച ആയിട്ട് സത്യൻ ചേട്ടാ?
എല്ലാവരും വരിക, എല്ലാവരും വരിക. നമുക്ക് പതുക്കെ പതുക്കെ ഫ്രണ്ട്സ് ഫ്രണ്ട്സ് ആവും എല്ലാവരും. പുതിയ ആൾക്കാരൊക്കെ വരിക. ഞായറാഴ്ച ആയിട്ട് എല്ലാവർക്കും എന്താ പരിപാടി? വിശേഷം ഞായറാഴ്ചയാണ്, ഒരു വിശേഷവും ഇല്ല. മിസ്റ്റർ ഈ ഫുട്ബോളർ ബോയ് ആയതുകൊണ്ട് നിന്റെ ലൈഫിൽ ആരും വരില്ല. എന്തത്? പെമ്പിള്ളേരുടെ ലൈഫിൽ മാത്രം ആൾക്കാർ വരുള്ളൂ? അത് രഹസ്യമാണോ? എന്തത്? പക്ഷെ സൂപ്പറായിട്ടാ, കുറച്ചും കൂടെ കിട്ടാൻ വല്ല വഴിയുണ്ടോ? ഹിബ ഫാത്തിമ ഹായ്, ഹലോ ഹിബ, പറയൂ പറയൂ. പുതിയ ആളാണല്ലോ ഹിബ. ആ ഹിബ പറഞ്ഞോളൂ. ജസ്ന ഹായ് ഹായ്, പറഞ്ഞോളൂ പറഞ്ഞോളൂ. അങ്ങനൊന്നും ഇല്ല, ഭാഗ്യണേ വരും. ഭാഗ്യം നോക്കണ്ട, ചിലപ്പോൾ വരും. ഹിബ ഹലോ ഹിബ ഫാത്തിമ, എവിടെ സ്ഥലം? ജസ്ന, ആ ജസ്ന പറയൂ എവിടെ സ്ഥലം? പുതിയ ആൾക്കാരാണ്, കൂട്ട് വേണം. ജസ്ന ഹിബ കൂട്ട് വേണം. എവിടെ സ്ഥലം? ഞായറാഴ്ച എന്താ പരിപാടി? മിസ്റ്റർ ഫുട്ബോളർ എവിടെ സ്ഥലം? അങ്ങനൊന്നും ഇല്ല ഫുട്ബോളറെ, നമ്മ നല്ലതാണ്, നമുക്ക് ചിലപ്പോൾ കൂട്ടുണ്ടാവും. അത് നോക്കിയിട്ട് കാര്യമില്ല. ചിലവർക്ക് ചില ഓരോ ഇഷ്ടങ്ങളല്ല, അപ്പൊ പിന്നെ അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ വന്നല്ലോ ആണായിട്ട് ലൈവിൽ, അതന്നെ അങ്ങനെ പറഞ്ഞു കൊടുക്ക്. മണപ്പുറം മണപ്പു മണപ്പുറം മഞ്ചേരി, മണപ്പുറം മഞ്ചേരി ആണോ മലപ്പുറം? ജസ്ന, ഓ അങ്ങനെയാണല്ലേ ജസ്ന. ആ ഓക്കെ ഓക്കെ ഗുഡ്. എവിടെ സ്ഥലം ജസ്നയുടെ? സബ് ചെയ്തിട്ട കൂട്ടുകാരോടൊക്കെ പറഞ്ഞ് സബ് ചെയ്യിക്ക്. നോ പ്രോബ്ലം ജസ്ന. ഇനിയിപ്പോൾ എന്താ? ഹിബ മല മണപ്പുറം മഞ്ചേരിയാ.
അല്ല, ടെറസിന്റെ എന്താണെന്നറിയോ പണിയാൻ പറഞ്ഞ ഒന്നാമതേ നമ്മൾ ഇതുപോലല്ലേ ഈ കടലിന്റെ
ഹിബ മണപ്പുറമാണോ മലപ്പുറമാണോ ഹിബ? ജസ്നയുടെ സ്ഥലം എവിടെ? അതിനിപ്പോൾ എന്താ വികാരി? അതെ, പാലക്കാട് താമസം, എറണാകുളത്ത് ജോലി ഉണ്ടാവും അല്ലേ? Okay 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 okay. വികാരി ജീവി സബ് ചെയ്, വികാരി ജസ്ന ഒന്ന് സബ് ചെയ്തോട്ടെ. എന്ത് ജോലി ജസ്നക്ക്? എറണാകുളത്താ ജോലി ചെയ്യണത്?
പുതിയ ആൾക്കാരൊക്കെ വരിക. sub വേണം, sub വേണം, കൂട്ട് വേണം, കൂട്ട് വേണം. പുതിയ ആൾക്കാർ വരിക, തിരിച്ചുണ്ടാവും. ജസ്ന അതൊന്നും മൈൻഡ് ചെയ്യണ്ട കേട്ടോ ജസ്നെ, അത് നോക്കണ്ട. അതുപോലെ കുറേ ആൾക്കാരുണ്ട്, മൈൻഡ് ചെയ്യണ്ട. മലപ്പുറം മഞ്ചേരിയിൽ ഒന്ന് വിളിക്കണേ ബ്രോ, നമ്പർ I ഡിയിലുണ്ട്. ഓക്കെ, ഷുവറായിട്ടും ഞാൻ വിളിക്കും കേട്ടോ സത്യമായിട്ടും, ഷുവറായിട്ടും. ഗ്രീൻ ബ്ലോക്സ് എന്നുണ്ട് Vavuty വിശേഷങ്ങൾ. ജോഷ്യൻ ജോഷ്യൻ എന്നിട്ട് Vavuty വിശേഷം. ആ നല്ലതന്നെ നല്ലതന്നെ. ജോഷ്യൻ ഗ്രീൻസ് ബ്ലോക്സ്. എവിടെ സ്ഥലം? കട്ട്സ്. ഞാൻ പുതിയതാ. Oh yeah sure. Cuts, C U T double Z, Cuts അല്ലേ? എവിടെ സ്ഥലം? പുതിയ ആളാണ്, ഞാൻ തൃശ്ശൂരാണ്. സത്യം ഗുരുവായൂർ. ജസ്ന അതിൽ ഒരു കാര്യവുമില്ല, എല്ലാ മനുഷ്യൻ. യെസ്, അതാണ് ഞാനും പറഞ്ഞത്. അതിനെന്താ അവരെന്തെങ്കിലും പറഞ്ഞോട്ടെ, മൈൻഡ് ഉണ്ട് ജസ്ന. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് ജീവിക്കാം, നോ പ്രോബ്ലം. ഓരോരുത്തരും ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ജീവിക്കാം, മറ്റുള്ളവരുടെ ഇഷ്ടത്തിന് നമ്മൾ ജീവിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ വാവുട്ടിയെ sub ചെയ്തു. ജോഷിൻ ആ ഓക്കെ, thank you. അപ്പം മഞ്ചേരി മഞ്ഞപ്പറ്റ എളങ്കൂർ, മലപ്പുറം എനിക്കറിയാം, മഞ്ചേരി എനിക്കറിയാം. ഹിബ ഫാത്തിമ എന്താണ് വീഡിയോസൊക്കെ ചെയ്യാറുണ്ടോ? ജസ്ന പറയും, വീട്ടിലാരൊക്കെ ഉണ്ട്, എന്താ ജോലി, അതൊക്കെ പറഞ്ഞോ, നോ പ്രോബ്ലം. നമ്മളെല്ലാവരും മനുഷ്യന്മാരെ കാണുന്ന ആൾക്കാരാണ്. Okay, thank you thank you. കൂട്ടുകാരെ, പുതിയ ആൾക്കാരൊക്കെ ഒന്ന് വരിക, സബ്ബാക്കി തരിക, നമുക്കൊക്കെ കമ്പനി ആവാം. ജസ്ന ഓക്കെ. ഞാൻ ജോസ, റിട്ടയർ ടീച്ചർ, ഇപ്പോൾ തേനീച്ച കൃഷി ചെയ്യുന്നു. എനിക്ക് ബ്ലൂ തന്നില്ല. തന്നില്ലേ ബ്ലൂ? ബ്ലൂ എങ്ങനെ തരാമെന്ന് പറഞ്ഞാൽ ഞാൻ തരും. ഞാൻ ഒരു പ്രാവശ്യം തേനീച്ച കൃഷി എനിക്ക് മനസ്സിലായി. ഹിബ ഫാത്തിമ പറയൂ പറയൂ. എന്തിനാണ് ഈ ആവശ്യമില്ലാത്തൊക്കെ പറയാൻ നിൽക്കണത്? അവരെങ്ങനെയും ജീവിച്ചോട്ടെ, നമ്മ നമ്മുടെ കാര്യം നോക്ക്. കാരണം വെച്ചാൽ വെറുതെ എന്തിനാ നമ്മ ഓരോന്ന് പറഞ്ഞാൽ നമ്മ തന്നെ പ്രഷർ കൂട്ടാൻ നിൽക്കണത്? നമുക്കതിൽ നല്ല കാര്യങ്ങൾ പറഞ്ഞിട്ട് മനസ്സിന് സന്തോഷം കൊടുത്തൂടെ? അതെ, ഓക്കെ ഓക്കെ. എറണാകുളത്ത് എന്ത് ജോലിയപ്പം? കൂട്ടുകാരോടൊക്കെ പറഞ്ഞ് ചാനലും sub ചെയ്തിട്ടാ ജസ്ന. വീട്ടിൽ വൈഫുണ്ട്, മോനുണ്ട്. ഞങ്ങൾ വലിയ ഫാമിലി ആയിരുന്നു. അമ്മ, അച്ഛൻ, നാല് ചേച്ചിമാർ, ചേട്ടൻ, ഞാൻ. അപ്പോൾ കല്യാണം കഴിഞ്ഞ് അച്ഛനും അമ്മയും മരിച്ചു, എല്ലാവരും പോയി. പിന്നെ അത് എൻ്റെ മോനാണ് ബാക്കി വന്ന് നിൽക്കണത്. അവിടെ നിന്ന് വന്നെങ്ങട് കല്യാണം കഴിഞ്ഞു. ഓ യാ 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 യാ. ഇതാണ് my son. Not നോട്ടി കാണിച്ചു കാണിച്ചു കൊടുത്ത്. ഇത് my son ആണത് അല്ലേ? ഓട്ടി എടാ കണ്ട കണ്ട കണ്ട, ഇതാണ് my son. വാട്ടി എല്ലാവരോടും ഹായ് പറഞ്ഞേ.
ഹായ്.
ആളിപ്പോൾ എൽ കെ ജി പഠിക്കണ്. ആളുടെ പേരാണ് ഞാൻ ചാനലിൽ ഇട്ടിരിക്കണത്, Vavuty, Vavuty family ഇട്ടിരിക്കണത്. അമ്മേ ദേവി.
എല്ലാവരും ചായ കുടിച്ചോന്ന് ചോദിച്ചു Vavuty.
ഉം.
എല്ലാവരോടും ചായ കുടിച്ചോന്ന് ചോദിച്ചു.
ചായ കുടിച്ചോ?
എല്ലാവരും ചായ കുടിച്ചോ?
ചായ കുടിച്ചോ? ഇല്ല ഇല്ലാന്ന്.
ഇല്ലാന്ന് പറയില്ലേ. വേറെന്താ? പുതിയ ആൾക്കാരൊക്കെ വരിക വരിക വരിക. എൻ്റെ പേരിൽ ടച്ച് ചെയ്യുക, അതിൽ മോഡറേഷൻ വരും, അതിൽ സ്റ്റാൻഡേർഡ് മോഡറേഷൻ കൊടുക്കൂ. എൻ്റെ പേര് ടച്ച് ചെയ്യൂ, അതിൽ മോഡറേഷൻ വരും, അതിൽ സ്റ്റാൻഡേർഡ് മോഡറേഷൻ കൊടുക്കുന്നു കേട്ടോ. ആഡ് മോഡറേഷൻ ആണോ പറയണത്? ആഡ് മോഡറേഷൻ, സ്റ്റാൻഡേർഡ് മോഡറേഷൻ കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണോ? ഓക്കെ ഓക്കെ ഓക്കെ, നീ ഞാൻ നോക്കട്ടെ കേട്ടോ. അപ്പം ഈ ആൾക്ക് യാ ഗുഡ്. അങ്ങനെ അങ്ങനെ മറുപടി കൊടുത്താൽ മതി, കൂളായിട്ട് നിന്നാൽ മതി, ദേഷ്യമൊന്നും വരേണ്ട കാര്യമില്ല. Shasa hi, one two three hi Shasa, hi hi Shasa. എവിടെ ഷസ? പറയൂ പറയൂ. ജസ്ന അവരോടും ചാറ്റ് ചെയ്യാൻ പോകണ്ട ജസ്ന, മൈ വിട്ട് കളഞ്ഞേക്ക്, വെറുതെ എന്തിനി അവനവൻ്റെ പാടന്വേഷിച്ചോ. Shasa one two three hi. അതിനാളുടെ പേര് തന്നെ കണ്ടില്ലേ? ഷസ പറയൂ പറയൂ, എവിടെ സ്ഥലം? പുതിയ ആളാണല്ലോ, sub വേണം കേട്ടോ, കൂട്ട് വേണം. സുഖമാണ്? ആ സുഖമാണ്, കുഴപ്പമില്ല, ഇങ്ങനെ പോണ്. യെസ്, അതാണ്, അതുകൊണ്ടാണ് അങ്ങനത്തെ പേര്. അപ്പോൾ പിന്നെ അത് നമ്മൾ നോക്കിയാൽ പോരെ. നമുക്ക് വേണ്ടാത്ത വരുമ്പോൾ നമ്മൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ അവരവരെ വഴിക്ക് പോയിക്കോളും, എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, നോ പ്രോബ്ലം. നമ്മുടെ മേത്തൊന്നും തട്ടാൻ പോണില്ല. സത്യമായിട്ടാ ബ്ലൂ ടിക്ക് കിട്ടിയാ? ബ്ലൂ വന്നോ? ബ്ലൂ വന്നോ? മഷാ യെസ്. ഷസ എവിടെ സ്ഥലം പറയും? ഞാൻ തൃശ്ശൂരാണ്. ഓ ഓ അങ്ങനെയാണല്ലേ, ഓക്കെ ഓക്കെ. അതുണ്ട് അതുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയണില്ല. ഷസ പറയട്ടാ. വികാജിയുടെ എവിടെ സ്ഥലം? കർണാടക. Okay okay. പുതിയ ആളാ, ന്യൂ സബാണോ? മലയാളം അറിയോ? ഉവൈസ് പൂ പൂക്കത്തിരി പൂക്കത്തിരി ഉവൈസ് ഹായ്, ഉവൈസ് ഹായ്. എവിടെ സ്ഥലം? ഞാൻ തൃശ്ശൂരാണ്, തൃശ്ശൂർ. യെസ്, പുതിയ I D. Okay Jasna, okay. കൂട്ടുകാരോടൊക്കെ പറഞ്ഞ സബ്ബൈക്ക് Vavuty family vlog. Okay, എൻ്റെ പേര് രജീഷ്, രജീഷ്, തൃശ്ശൂരാണ് വീട്. മലപ്പുറമാണല്ലോ അല്ലേ? Okay okay. Biju K P Thrissur എവിടെയാ എവിടെയാ വീട്? തൃശ്ശൂർ തൃപ്രയാറ് എടമുട്ടം ഭാഗമാണ് വീട്. എവിടെ എവിടെ വീട്? ബിജോയ് കെ ബി വൈസൊക്കെ സബ് ചെയ്യട്ടാ. കൂട്ട് വേണം, കൂട്ട് വേണം, തിരിച്ചുണ്ടാവും.
Amballur, Amballur, okay okay. Puthukkad ആമ്പല്ലൂരല്ലേ ഭാഗം? ആമ്പല്ലൂർ, പുതുക്കാട്. മങ്ങാണ്ട് പേര് എന്താ? എന്താ എന്നോടാണ് ചോദിക്കണം? എൻ്റെ പേര് രജീഷ് എന്നാണ്. ഓക്കെ. അല്ല, ബ്ലൂ കൊടുക്കണതിൻ്റെ ഉള്ള ഉദ്ദ എന്താണെന്ന് അറിയില്ല എനിക്ക്. ബിജയ്, ആ യെസ് യെസ്. പുതുക്കാട് എനിക്കറിയാം. പുതുക്കാട് ആമ്പല്ലൂരൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ ഞാൻ sub ചെയ്യും, എനിക്കും sub ചെയ്യട്ടാ, sub ചെയ്ത് തിരിച്ചും ചെയ്യട്ടാ. ബിജോയ് എന്താ വർക്ക്? ഞാൻ തൃശ്ശൂർ ഒരു ഗാർമെന്റ്സിൽ വർക്ക് ചെയ്യാണ്. ബിജോയ് എന്ത് ചെയ്യണ്? ഒരു സൗണ്ട് കേൾക്കണതാ. അതിവിടെ ഒരു സാധനം ഉണ്ട്, ഞാൻ വിളിക്കണോ? ഡി എന്തൊരു സൗണ്ട് ഉണ്ട്? ഏ നിന്നെയാണ് ഇടക്കിടക്ക് സൗണ്ട് കേൾക്കണതല്ലേ? ആരത് കേൾപ്പിച്ചു തരാം. Do you know English? കുറച്ച് കുറച്ചേ അറിയുള്ളൂ. ഞാൻ പഠി അതെ തൃപ്രയാറില്ലേ? ഇതിൽ നിന്നെ വിളിക്കണ്ട കാണുന്നു. അപ്പൊ പിന്നെ വായടച്ച് മിണ്ടാണ്ടിരിക്കണം. എന്നിട്ട് ഓക്കെ ഓക്കെ. അല്ല, ആള് വർക്കിലാണ്. അപ്പോ ആ കുറച്ച് പണികളുണ്ട്. അപ്പൊ അതുകൊണ്ട് ആള് പറഞ്ഞു ഞാൻ പിന്നെ വരാന്ന്. ഫേസ്ബുക്ക് ചെയ്തിട്ടുണ്ട്. Okay, thank you thank you. പോളിയിലാണല്ലോ പഠിച്ചത്, തൃപ്രയാർ പോളിയിലാണല്ലോ പഠിച്ചത്. Okay okay. വേറെന്താ വിശേഷം? പറയൂ പറയൂ. ഷോർട്സിൽ കമന്റ് ഇടൂ. ആ ഷോർട്സിൽ കമന്റ് ഇടാനല്ലേ? Okay okay. സത്യം ചേട്ടൻ എനിക്ക് ഇനി ആളൊപ്പിച്ച് തായോ? അത് ഗുഡായി. സത്യം പറഞ്ഞ സത്യം ചേട്ടൻ എനിക്കിപ്പോ ഇത് വന്ന് വന്നതില് നിങ്ങൾ ചെയ്യുമല്ലോ. യാ ഷുവർ ഷുവർ, ഉറപ്പായിട്ട്. പതിനൊന്ന് പേരുണ്ട്. പതിനൊന്ന് പേര് പുതിയ ആൾക്കാരൊക്കെ ഒന്ന് വരിക. നമുക്ക് ഒന്ന് പെട്ടെന്നൊന്ന് കമ്പനി ആവാം. പെട്ടെന്ന് വായോ, പതിനൊന്ന് പേര്. ഉവൈസ് പറയൂ പറയൂ, ഞാൻ ചെയ്യും. ഉവൈസ് വീഡിയോസൊക്കെ ചെയ്യാറുണ്ടോ? സത്യം ചേട്ടാ ഞായറാഴ്ച ആയിട്ട് എന്ത് സ്പെഷ്യൽ വീട്ടിൽ? എന്താ പരിപാടി? ഇന്ന് വെയിലൊക്കെ ഉണ്ട്, മഴ അധികം ഇല്ല. ഇന്ന് ജോബില്ല? ഇല്ല, ഇന്ന് ഞായറാഴ്ച അല്ലേ, ഇന്ന് ജോബില്ല. ആ സമയത്ത് ഞങ്ങൾ എത്തും. യാ അങ്ങനെ വേണം, അങ്ങനെയാണ് വേണ്ടത്. ഉണ്ട് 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 ഉണ്ട്. ഓക്കെ. സത്യം ചേട്ടാ എന്തുകൊണ്ടാണ് സ്പെഷ്യൽ ഇന്ന്? ഗുരുവായൂർ പോ അമ്പലത്തിൽ പോക്കുണ്ടോ? തിരക്കുണ്ടോ അമ്പലത്തിൽ? എന്താ പരിപാടി? പരിപാടി ഒന്നുമില്ല, വീട്ടിൽ തന്നെ. ഞായറാഴ്ച ആയ പറഞ്ഞാലുള്ള സമയം പോവും. വീട്ടിൽ തന്നെ ഇങ്ങനെ ഇരുന്ന് ഇതുപോലെ ലൈവ് അല്ല വീഡിയോ അവിടെ ഇവിടെ ഒക്കെ നടന്ന എന്തെങ്കിലും വർത്താനൊക്കെ പറഞ്ഞാൽ സമയം അങ്ങോട്ട് പോകും. രാത്രിയാകുമ്പോൾ ഛേ ഒരു സ്ഥലത്തും പോയില്ലല്ലോ എന്നുള്ളൊരു വിഷമം വരാം. എന്താണ് അവിടുത്തെ വിശേഷം ഉവൈസ്?
മീനും ഇറച്ചിയുണ്ടല്ലോ, പിന്നെന്ത് പേടിക്കാനുള്ളത്? എൻ്റെ അമ്മോ. ബിരിയാണിയാ? സത്യൻ ചേട്ടൻ എന്ത് ജോലി? ആ ജസ്ന പോയി. അടിപൊളിയാണ് അല്ലേ? ഭാഗ്യവാൻ. വയസ്സ് തൃശ്ശൂരൊക്കെ വന്നിട്ടുണ്ടോ? സൺഡേ അത് തന്നെ. ഇവിടെ മീൻ വാങ്ങി, ചിക്കനൊന്നും വാങ്ങിയില്ല. കാരണം ഞങ്ങൾ മൂന്നാളുള്ളൂ. അപ്പൊ പിന്നെ കുറേ വാങ്ങി കൂട്ടാനുള്ള സാമ്പത്തികം വളരെ കുറവാണ്. അപ്പൊ പിന്നെ അതൊന്നും മേടിച്ചില്ല. നിങ്ങളെ ജോബ് എന്താണ്? ഞാൻ തൃശ്ശൂർ ഒരു ഗാർമെൻറ്റ്സിൽ വർക്ക് ചെയ്യും, യൂണിഫോമിൻ്റെ ഗാർമെൻറ്റ്സിൽ വർക്ക് ചെയ്യണം. വന്നിട്ടുണ്ടല്ലോ. എങ്ങനെയുണ്ട് തൃശ്ശൂർ? അതെ, ഓക്കെ ഓക്കെ. സിവിൽ എഞ്ചിനീയർ ആണ്. ഗൾഫ് മതിയാക്കിയപ്പോൾ നാട്ടിലുണ്ടോ? ആ പിന്നെ അത്യാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ടോ, അപ്പൊ പിന്നെ കുഴപ്പമില്ല. നമ്മളൊക്കെ എന്ത് അടിപൊളിയാണല്ലേ. Okay okay. Kunnamkulam. Okay okay. സത്യചേട്ടൻ video ഒക്കെ ചെയ്യാറുണ്ടോ ഷോർട്സിൽ? ഞാൻ ഏതോ വീഡിയോസൊക്കെ കണ്ടപ്പോൾ ഞാൻ എന്തോ ലൈക്കൊക്കെ കൊടുത്തു തോന്നുന്നുണ്ട്. ഉവൈസ് നൂറ്ററുപത്തിനാലാക്കിയിട്ടുണ്ട്. അതെന്ത് മനസ്സിലായില്ല? ഉവൈസിനെയും കൊടുത്താ? അതെങ്ങനത് ഗുഡ് ഐഡിയ ഉള്ളത്? അവർ തരുന്ന കൂട്ടാണല്ലേ. Okay okay. സത്യചേട്ടൻ വീട്ടിലാരൊക്കെ ഉണ്ട്? തൃശ്ശൂരൊക്കെ വരവുണ്ടോ? വരുമ്പിന് മെസ്സേജ് ആക്കി കാണാം. നൂറ്റ ഓ അങ്ങനെ അങ്ങനെ. Okay okay okay. അത് ഞായറാഴ്ച അല്ല, കുറച്ച് പണിയുണ്ട്. നമുക്ക് ഫുഡ് ഒക്കെ കഴിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ, ഞാൻ പോട്ടെ. എല്ലാവരോടും പുതിയ ആൾക്കാർക്ക് ഞാൻ sub ചെയ്യും കേട്ടോ. വന്നവർക്കൊക്കെ ഞാൻ sub ചെയ്തിരിക്കും കേട്ടോ. കുറച്ച് പണിയുണ്ട്, അതുകൊണ്ടാണ്.
അയ്യാ ഷുവർ, വിളിക്കും വിളിക്കും. ഞാൻ I D നോക്കട്ടെ കേട്ടോ, എന്നിട്ട് ഞാൻ അത് വിളിക്കാം കേട്ടോ.